ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനു വേണ്ടി ഒരുങ്ങുന്നതിനെ പറ്റിയുള്ള ഉണർത്ത് സന്ദേശമാണ് മർക്കോസ് 13-ാം അധ്യായത്തിലെ പ്രധാന വിഷയം. എല്ലാ മനുഷ്യരുടെയും മുമ്പിൽ എപ്പോഴും സംഭവിക്കാവുന്ന രണ്ട് യാത്രകളുണ്ട്. ഇപ്പോൾ ജനിച്ച കുട്ടി മുതൽ ജീവിത സായാഹ്നത്തിലെത്തിയ സീനിയർ സിറ്റിസൺ വരെയുള്ളവർ ഈ യാത്രകൾക്കുള്ള വിളി ഏത് സമയത്തും പ്രതീക്ഷിക്കേണ്ടവരാണ്. ഏതാണ് ഈ രണ്ട് യാത്രകൾ? ഒന്ന്, ശരീരത്തെ വിട്ടുപിരിഞ്ഞ് തൻ്റെ അടുക്കിലേക്ക് മടങ്ങുവാൻ ആത്മാവിന് ദൈവം കൽപ്പന കൊടുക്കുമ്പോൾ സംഭവിക്കുന്ന മരണം. രണ്ട്, ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ജീവിച്ചിരിക്കുന്നവർ ക്രിസ്തുവിനോടൊപ്പം നടത്തുന്ന മടക്കയാത്ര. ലഗേജില്ലാത്ത ഈ രണ്ട് മടക്കയാത്രകളും ജീവിതത്തിൽ എപ്പോഴും ആർക്കും സംഭവിക്കാം. മടങ്ങുവാൻ ദൈവം ആവശ്യപ്പെടുമ്പോൾ യാത്രയ്ക്ക് തയ്യാറായിട്ടില്ല, കുറച്ചുകൂടി സമയം വേണം എന്ന് തടസ്സം പറയാനൊന്നും ആർക്കും സാധിക്കില്ല. മടക്കി വിളിച്ചാൽ പോയേ പറ്റൂ. ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഈ മടക്കയാത്രയ്ക്കുള്ള ഒരുക്കം ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രധാന അജണ്ടയായിരിക്കണമെന്നാണ് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നത്. എങ്ങനെയാണ് മടക്കയാത്രയ്ക്ക് നമ്മൾ ഒരുങ്ങേണ്ടത്? സ്നേഹവും വിശുദ്ധിയും നന്മയും നിറഞ്ഞ മനസ്സോടെ ജീവിക്കുന്നതാണ് നിത്യതയ്ക്കു വേണ്ടിയുള്ള ഒരുക്കമുള്ള ജീവിതമെന്നാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത്. 12-ാം അധ്യായം. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്കു വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആരും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കില്ല. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കണം. വിദ്വേഷം മൂലമാണ് പലരും അശുദ്ധരായിത്തീരുന്നത്. വിദ്വേഷവും പകയും പ്രതികാരവുമാണ് ഹൃദയത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തുന്നത്.
എല്ലാവരുടെയും മനസ്സിൽ വിദ്വേഷത്തിന്റെ ഉണങ്ങാത്ത മുറിവുകളും സജീവമായ വേരുകളുമുണ്ട്. അതിൽ നിന്ന് വിഷനാമ്പുകൾ വളരാൻ അനുവദിക്കാതിരിക്കുവാൻ നമ്മൾ ശക്തമായ സമീപനങ്ങൾ സ്വീകരിക്കണമെന്നാണ് ഈ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രാർത്ഥിച്ചാലും വഴിപാട് കഴിച്ചാലും ഉപവസിച്ചാലും ചിന്തയിലെ വിദ്വേഷത്തിന്റെ വേരുകൾ നശിച്ചു പോകില്ല. എന്നാൽ ഇവയുടെ മുള നുള്ളുവാൻ സഹായിക്കുന്ന ചില സമീപനങ്ങൾ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. അതെന്തൊക്കെയാണ്? ഒന്ന്, ചിരിച്ചാൽ മാറുന്ന വിദ്വേഷങ്ങളുണ്ട്. ദേഷ്യപ്പെടുന്നവരെ വീണ്ടും പ്രകോപിപ്പിച്ചാൽ ദേഷ്യം ഇരട്ടിയാകും. അതുകൊണ്ട് പ്രകോപന സാഹചര്യങ്ങളിൽ നിന്ന് മനസ്സിന്റെ ശ്രദ്ധ വ്യത്യസ്ത മേഖലകളിലേക്ക് തിരിക്കുന്നത് കോപം ശമിപ്പിക്കുവാൻ സഹായിക്കും. ഒരു സമയത്ത് ഒരു വികാരത്തിന് മാത്രമേ മനസ്സിൽ പ്രബലമാകുവാൻ കഴിയുകയുള്ളൂ. ചിരിയും നർമ്മവും വിദ്വേഷത്തെ നിഷ്പ്രഭമാക്കുന്ന അനുകൂല വികാരങ്ങളാണ്. അതുകൊണ്ട് ചിരിയും നർമ്മവും ജീവിത ശൈലിയാക്കുക. മനസ്സിലെ വിദ്വേഷത്തിന്റെ പിരിമുറുക്കം നീങ്ങിപ്പോകുവാൻ പ്രാർത്ഥനയും പരിശുദ്ധാത്മാവിന്റെ അത്ഭുതകരമായ ഇടപെടലും സഹായിക്കും. രണ്ട്, ക്ഷമിച്ചാൽ തീരുന്ന തർക്കങ്ങളുണ്ട്. തർക്കങ്ങളുടെ സംഘർഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ക്ഷമയാണ് ഏറ്റവും നല്ല മാർഗം. പോലീസിനും കോടതിക്കും പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ ക്ഷമ കൊണ്ട് പരിഹരിക്കുവാൻ കഴിയും. മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന പ്രതികാര ചിന്തകളിൽ നിന്ന് സ്വതന്ത്രമാകുവാൻ മാപ്പ് കൊടുക്കുന്നതും മാപ്പ് ചോദിക്കുന്നതുമാണ് സുരക്ഷിത മാർഗം. മൂന്ന്, തൊട്ടാൽ അലിയുന്ന പിണക്കങ്ങളുണ്ട്. യാക്കോബും ഏശാവും തമ്മിൽ കണ്ട് കെട്ടിപ്പിടിച്ചപ്പോൾ അവരിലെ വിദ്വേഷവും പരിഭവങ്ങളും അലിഞ്ഞ് ഇല്ലാതെയായി. ധൂർത്തപുത്രനെ അപ്പൻ കെട്ടിപ്പുണർന്നപ്പോൾ അവർക്കിടയിലെ അകലം അനുരഞ്ജനമായി തീർന്നു. സ്നേഹസ്പർശവും തലോടലും പിണക്കങ്ങളുടെ കെട്ടുകൾ അഴിക്കും.
4. ഒരു വാക്കുകൊണ്ട് തീർക്കാവുന്ന സങ്കടങ്ങളുണ്ട്. കല്ലെറിഞ്ഞു കൊല്ലുവാൻ വലിച്ചിഴച്ചുകൊണ്ടുവന്ന പാപിനിക്ക് കർത്താവിനോട് ഒരുപാട് സങ്കടങ്ങൾ പറയുവാനുണ്ടായിരുന്നു. അവളെ അവളാക്കിയ ജീവിത സാഹചര്യങ്ങളെപ്പറ്റി, അവളുടെ ചാരിത്രം വിലപേശി വാങ്ങിയവരിൽ പലരും ഇപ്പോൾ അവളെ കല്ലെറിയുവാൻ വന്നു നിൽക്കുന്നതിനെപ്പറ്റി, അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി സങ്കടങ്ങൾ അവൾക്ക് പറയുവാനുണ്ടായിരുന്നു. മകളെ, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളൂ, ഇനിമേൽ പാപം ചെയ്യരുത് എന്ന കർത്താവിൻ്റെ വാക്കുകൾ അവളുടെ മനസ്സിലെ സങ്കട തിരമാലകളെ ശാന്തമാക്കി. മറ്റുള്ളവരുടെ മനസ്സിലെ സങ്കടങ്ങൾ ഒരു വാക്കുകൊണ്ട് തീർക്കുവാൻ നമുക്ക് കഴിയും. പക്ഷേ ആ വാക്കുകൾ പറയാൻ നമ്മൾ തയ്യാറാകണം. വേദനിക്കുന്നവർക്ക് സാന്ത്വനവും സ്നേഹവും പകരുന്നവർ ഭാഗ്യമുള്ളവരാണ്. അവരുടെ ജീവിതത്തിലെ ഒറ്റപ്പെടലിലും വേദനകളിലും സാന്ത്വനവും സഹായവുമായി ദൈവം അനേകരെ അയക്കും. ക്രിസ്തുവിൻ്റെ വരവിനു വേണ്ടി ഒരുങ്ങിയിരിക്കേണ്ട നമ്മൾ വിശുദ്ധിയോടെ ഹൃദയം സൂക്ഷിക്കുവാൻ ചെയ്യേണ്ട പ്രധാന കാര്യം മനസ്സിൽ നിന്ന് വിദ്വേഷമകറ്റുക എന്നതാണ്. കാരണം വിദ്വേഷം ഹൃദയത്തെ അശുദ്ധമാക്കും. മാപ്പ് കൊടുക്കാത്ത കടങ്ങൾ ദൈവത്തിൽ നിന്ന് മാപ്പ് സ്വീകരിക്കുവാൻ നമുക്ക് തടസ്സമാകും. അതുകൊണ്ട് വിദ്വേഷമകറ്റുവാനുള്ള 4 സമീപനങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. ചിരിച്ചാൽ മാറുന്ന ദേഷ്യങ്ങളുണ്ട്, ക്ഷമിച്ചാൽ തീരുന്ന തർക്കങ്ങളുണ്ട്, തൊട്ടാൽ അലിയുന്ന പിണക്കങ്ങളുണ്ട്, ഒരു വാക്കുകൊണ്ട് തീർക്കാവുന്ന സങ്കടങ്ങളുണ്ട്. എപ്പോൾ വിളിച്ചാലും മടങ്ങുവാൻ തയ്യാറായിരിക്കേണ്ട ജീവിതയാത്രക്കാരായ നമുക്ക് എന്തിനാണ് പരിഭവവും പിണക്കവും പ്രതികാര ചിന്തകളുമൊക്കെ? ഹൃദയശുദ്ധിയുള്ളവർക്ക് മാത്രമേ ദൈവത്തെ കാണുവാൻ കഴിയുകയുള്ളൂ എന്ന് തിരുവചനം പറയുന്നു.
ഹൃദയം വിശുദ്ധമാക്കാൻ കടക്കാരുടെ കടഭാരങ്ങൾ കുരിശിൻ ചുവട്ടിൽ നമുക്ക് ഇറക്കി വയ്ക്കാം. മാപ്പ് കൊടുക്കാം, മാപ്പ് ചോദിക്കാം, അനുരഞ്ജനപ്പെടാം. ആത്മശരീര മനസ്സുകളുടെ വിശുദ്ധീകരണത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, വിശുദ്ധിയെ തികച്ച് പ്രിയന്റെ വരവിനായി ഒരുങ്ങുവാൻ ഞങ്ങളുടെ ആത്മശരീര മനസ്സുകളെ ഒരുക്കണമേ. ദൈവദർശനത്തിനും ദൈവസാമീപ്യത്തിനും തടസ്സമാകുന്ന ഹൃദയത്തിലെ നിഷേധവികാരങ്ങളെ അവിടുന്ന് ശാസിച്ച് ശാന്തമാക്കണമേ. ക്രിസ്തുവിൻ്റെ പുണ്യരക്തത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ കഴുകി നാഥ വിശുദ്ധീകരിക്കണമേ. പരിപാവനമായ ആത്മാവ് ഞങ്ങളിൽ സദാ പരിവർത്തിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ വിസ്മയ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ AP ജോർജച്ചൻ.